به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൽ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ ഭക്തരിൽ ഉൾപ്പെടണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. രോഗികളായി പ്രാർത്ഥന കൊണ്ട് നമ്മോട് പ്രത്യേകം വസീയത്ത് ചെയ്തവർ, ദിവസങ്ങളോളം ഹോസ്പിറ്റലിൽ നിൽക്കുന്നവരൊക്കെയുണ്ട്. അള്ളാഹു എല്ലാവർക്കും ശിഫാഉൻ ആജിലത്തിനെയും ഖൈറിനെയും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇസ്ലാമിക ലോകത്ത് അമവി ഭരണാധികാരികളിൽ നാലാമനോ അഞ്ചാമനോ ഒക്കെയായ സുലൈമാൻ ബിൻ അബ്ദുൽ മലിക് അദ്ദേഹത്തിന്റെ രണ്ട് മക്കളുമായി ഹജ്ജ് കർമ്മത്തിന് വേണ്ടി യാത്ര പുറപ്പെട്ടു. ഇസ്ലാമിക ലോകത്തിന്റെ ഭരണാധികാരി എന്ന നിലക്ക് അദ്ദേഹത്തിന് ആളുകൾ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ കൂടെയുള്ളവരോട് അദ്ദേഹം പറഞ്ഞത്, ഇവിടെ എല്ലാവരും ഒരേ വസ്ത്രം ധരിച്ച് ഒരേ ലക്ഷ്യത്തിലേക്ക് തലമറക്കാതെ നീങ്ങുകയാണ്, തഖ്വയുള്ളവർക്ക് മാത്രമേ ഇവിടെ പ്രത്യേകതയുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു. ഹജ്ജിനിടയിൽ ഒരു സംശയമുണ്ടായപ്പോൾ തൻ്റെ രണ്ട് മക്കളെയും ചേർത്ത് പിടിച്ച് ഭരണാധികാരി ഒരു മനുഷ്യനെ തേടി നടന്നു. മതാഫിൽ ദീർഘമായി നിസ്കരിക്കുന്ന, റുകൂഉം സുജൂദും ചെയ്ത് നിസ്കരിക്കുന്ന ഒരു മുടന്തനായ, ഒരു കണ്ണിനൊരൽപ്പം കാഴ്ചക്കുറവുള്ള, നീളമില്ലാത്ത കറുകറുത്ത ഒരു മനുഷ്യനെ കാത്തിരുന്നു അദ്ദേഹം. നമസ്കാരം പൂർത്തിയാക്കിയപ്പോൾ ഭരണാധികാരി സുലൈമാൻ ബിൻ അബ്ദുൽ മലിക് തന്റെ രണ്ട് മക്കളുമായി ആ മനുഷ്യന്റെ അടുക്കലേക്ക് ചെന്ന് സലാം പറഞ്ഞു, കാര്യങ്ങൾ ചോദിച്ചു. വലം യൽതഫിത് ഇലൈഹിം, അയാളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാതെ അയാൾ മറുപടി കൊടുത്തു.
അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ, സഅയിലേക്ക് പോകുമ്പോൾ ഭരണാധികാരി തന്റെ മക്കളോട് പറഞ്ഞ ഒരു വാക്കുണ്ട്, യാ ഔലാദി ലാ തക്സല ഫീ ത്വലബിൽ ഇൽം. മക്കളെ, നിങ്ങൾ അറിവ് തേടുന്നതിൽ നിന്ന് ഒരിക്കലും മടി കാണിക്കേണ്ടതില്ല. ഫഇന്നി വല്ലാഹി മാ അൻസ അബദ ദുല്ലന ബൈന യദൈൽ അബ്ദിൽ അസ്വദ്. ഈ കറുത്ത ഇരുണ്ട മനുഷ്യന്റെ മുമ്പിൽ നമ്മളെത്തിയത് അയാളുടെ അറിവ് കൊണ്ടാണ് എന്ന്. മക്കൾക്ക് ആരാണ് ആ മനുഷ്യനെന്ന് മനസ്സിലായില്ല. അവിടുന്ന് അനൗൺസ്മെന്റ് കേട്ടു, സംശയങ്ങളുണ്ടെങ്കിൽ രണ്ടാളുകളോടാണ് ചോദിക്കേണ്ടത് എന്ന്. മക്കൾ ഉപ്പയോട് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ അയാളെ കാത്തിരുന്നത്, വേറെ രണ്ടാളുകളെ പറഞ്ഞല്ലോ എന്ന്. അതിലൊരാൾ ഇയാളായിരുന്നു എന്നാണ് ഭരണാധികാരി മക്കൾക്കു നൽകിയ മറുപടി. മഹതിയായ ആയിഷ റളിയല്ലാഹു അൻഹയുടെയും ഇബ്നു ഉമർ, ഇബ്നു അബ്ബാസ് തുടങ്ങിയവരുടെ ശിഷ്യനാണ് ആ വലിയ പണ്ഡിതൻ. കാണാൻ ലുക്കില്ലെങ്കിലും വലിയ പണ്ഡിതനായിരുന്നു. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരാണ് ഇമാം സുഹ്രിയും അഹ്മഷും മുജാഹിദുമൊക്കെ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായിരുന്നു. ഇബ്നു അബ്ബാസിനോട് ഫത്വ ചോദിച്ചു വന്നവരോട് ഇബ്നു അബ്ബാസ് പറഞ്ഞത്, നിങ്ങൾ എന്നോട് എന്തിനു ചോദിക്കുന്നു, അവിടെ അയാൾ ഉണ്ടല്ലോ എന്നായിരുന്നു. ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങളുള്ള മുഫ്തിൽ മക്ക, മക്കയുടെ മുഫ്തി എന്ന് അറിയപ്പെടുന്ന ആ മനുഷ്യൻ ആരായിരുന്നു ആ മനുഷ്യനെന്നറിയോ? അദ്ദേഹത്തിന്റെ ഇന്നലകൾക്കൊരു ചരിത്രമുണ്ട്. തന്റെ കൂട്ടുകാരുടെ കൂടെ കളിക്കാനായി പോകും അയാൾ. കൂട്ടുകാർ അയാളുടെ വൈരൂപ്യം കണ്ട് കളിയാക്കും. സങ്കടത്തോടുകൂടി ഉമ്മയിലേക്കെത്തും. വീട്ടിലെത്തുമ്പോൾ ഉപ്പയോട് പറഞ്ഞു കൊടുക്കാം എന്ന് പറയാൻ ഉപ്പയില്ലാത്ത യതീമായി വളരേണ്ടി വന്ന ഒരു പണ്ഡിതനാണ് അദ്ദേഹം. അബിഷയിൽ നിന്ന് വന്ന് അടിമയായി വളർന്ന മൗലയായി മാറിയ വ്യക്തിയാണ് അയാൾ. ഉമ്മ ചേർത്ത് പിടിച്ച് പറഞ്ഞത്, മോനെ അറിവ് നേടിക്കോളൂ എന്നാണ്. തന്റെ കളിക്കൂട്ടുകാർ അദ്ദേഹം ഒരിക്കൽ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ അഅ്തി റിഖാബി മിനന്നാർ, അല്ലാഹു എന്റെ പിരടിയെ നരകത്തിൽ നിന്ന് കാക്കണേ എന്ന്. കൂട്ടുകാർ കളിയാക്കി ചോദിച്ചു പോലും, നിനക്കെവിടെ പിരടി എന്ന്. അത്രയും വൈരൂപ്യമുള്ള മനുഷ്യൻ ലോകത്തിലെ പണ്ഡിതനായി മാറിയത് പ്രിയപ്പെട്ട ഉമ്മയുടെ ചേർത്തു പിടിക്കലായിരുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ സദസ്സിലേക്ക് തന്റെ മകനുമായി കടന്നു ചെന്നാണ് ലോകത്തിന്റെ വലിയ പണ്ഡിതനായി, താബിഈ പണ്ഡിതനായി ആ മകനെ മാറ്റിയത്. ആ വലിയ പണ്ഡിതന്റെ പേരാണ് അതാ ഇബ്നു അബി റബ എന്ന് പറയുന്നത്. ഉമ്മമാർ വളർത്തിയ മക്കളുണ്ട് ലോകത്ത്. ലോകത്തിന് നിങ്ങളും ഞാനും വെറും ഒരാളായിരിക്കാം, എന്നാൽ നമ്മുടെ ഉമ്മക്ക് നമ്മൾ തന്നെയായിരുന്നു ലോകമെന്നുള്ളത് തിരിച്ചറിയണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ യതീമായി വളർന്ന ആളാണ്.
ഉപ്പയെ കണ്ടിട്ട് പോലുമില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സലാസു ദഅവാതിൻ മുസ്തജാബ ലാ ശക്ക ഫീഹിന്ന. മൂന്ന് തരം പ്രാർത്ഥനകൾക്ക് ഉത്തരമുണ്ട്, സംശയമില്ല. ലാ തുറദ്, തള്ളപ്പെടുകയില്ല. അതിലൊന്ന് മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച പ്രാർത്ഥനകളാണ്. ഉമ്മമാർ, ഉപ്പമാരില്ലാതെ ഉമ്മമാർ ചേർത്ത് പിടിച്ച് ലോകത്തിന് സമ്മാനിച്ച വലിയ ചില പണ്ഡിതന്മാരുണ്ട്, സഹാബികൾ മുതൽ ഈ കാലഘട്ടത്തിൽ വരെയുള്ള ആളുകൾ. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം യസ്രിബിന്റെ മണ്ണിലേക്ക് വന്നു. യസ്രിബിന്റെ മണ്ണിലേക്ക് വന്നപ്പോൾ ഉമ്മു സുലൈം ബിൻതു മിൽഹാൻ, ആ പെണ്ണ് ഇസ്ലാമിനെ സ്വീകരിച്ചു. തന്റെ ഭർത്താവായ മാലിക് ഇബ്നു നളറിനോട് പറഞ്ഞു, നിങ്ങളും ഇസ്ലാമിലേക്ക് വരണമെന്ന്. അയാൾ അതിന് കൂട്ടാക്കിയില്ല. അയാൾ തന്റെ ഭാര്യയെയും മകനെയും ഉപേക്ഷിച്ചു പോയി. പത്ത് വയസ്സുകാരനായ മകനെ ചേർത്ത് പിടിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത്, ഉമ്മ ഉമ്മയായ ഉമ്മു സുലൈം പറഞ്ഞത്, യാ റസൂലല്ലാഹ് ഹാദാ ഉനൈസ് ഇബ്നി അതൈതുക ബിഹി യഖ്ദുമുക ഫദ്ഉല്ലാഹ ലഹു. എന്റെ പത്ത് വയസ്സുകാരനായ മകനെ നിങ്ങളുടെ സേവകനായി നിശ്ചയിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, പ്രാർത്ഥിക്കണേ പ്രവാചക എന്ന് പറഞ്ഞ് തന്റെ മകനെ പ്രവാചകന്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന് ലോകത്തിന് വലിയ മഹാപണ്ഡിതനെ നൽകിയ ഒരു ഉമ്മയാണ് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ. രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയാറ് ഹദീസുകൾ റസൂലുള്ളാഹിയിൽ നിന്ന് ലോകത്തിന് കൈമാറിയിട്ടുണ്ട് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. ഉമ്മയാണ് ചേർത്ത് പിടിച്ചത്. ഉപ്പയുടെ മരണത്തിനു ശേഷം ഉമ്മയുടെ ഇസ്ലാമിന്റെ കാരണത്താൽ ഉപ്പ മരിച്ചപ്പോൾ ചേർത്ത് പിടിച്ച് റസൂലുള്ളാഹിയുടെ സേവകനായി പത്ത് കൊല്ലം ജീവിച്ച അനസ് റളിയല്ലാഹു അൻഹുവിനെ ചേർത്ത് പിടിച്ചത് ഉമ്മമാരായിരുന്നു എന്ന് കാണാൻ പറ്റും. ഉമ്മ നൽകിയ കരുതലും പ്രാർത്ഥനയുമാണ് സഹോദരങ്ങളെ ഞാനും നിങ്ങളെ എന്നെയും നിങ്ങളെയും ഇങ്ങനെയാക്കിയത്. നമ്മുടെ ജീവിതത്തിലെ വെളിച്ചമായ ഒരു ഉമ്മക്കായിരം ഉമ്മകൾ കൊടുത്ത ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇന്ന് ഉമ്മയുടെ ഖബർ എവിടെയെന്ന് പോലും അറിയാത്തവരായി നമ്മൾ മാറിയിട്ടുണ്ടോ എന്ന് ചിന്തിച്ചു നോക്കേണ്ടതുണ്ട്. ഉമ്മമാർ വളർത്തിയ മൂന്നാമത്തെ ഒരു മനുഷ്യനെ ഞാൻ പരിചയപ്പെടുത്താം. ഞാൻ പറയുന്ന എല്ലാവരെയും നിങ്ങൾക്കറിയും, കേൾക്കാത്ത ഒരാളും ഉണ്ടാവുകയില്ല. ഇമാം ഷാഫിഈ റഹിമഹുമുള്ളയാണ്. ഹിജ്റ നൂറ്റി അൻപതിൽ ബസ്രയിൽ ജനിച്ച ഇമാം ഷാഫിഈ റഹ്മത്തുമുള്ള റഹ്മഹുമുള്ള ഹിജ്റ ഇരുന്നൂറ്റി നാലിൽ ഫുസ്താത്തിൽ അൻപത്തിനാലാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരിക്കുന്നത്. രണ്ടാമത്തെ വയസ്സിൽ ഉപ്പ മരണപ്പെട്ട് അദ്ദേഹത്തെ ഉമ്മയാണ് ചേർത്ത് പിടിച്ചത്.
ഏഴാമത്തെ വയസ്സിൽ ഉമ്മയുടെ മടിത്തട്ടിലിൽ അദ്ദേഹം പറയുന്നുണ്ട്, എന്റെ പഠനത്തിന്റെ ആദ്യ കാലഘട്ടം ഉമ്മയുടെ മടിത്തട്ടായിരുന്നു എന്ന്. ഏഴാമത്തെ വയസ്സിൽ ഖുർആൻ മനപ്പാഠമാക്കി. പത്താമത്തെ വയസ്സിൽ ഇമാം മാലിക് റഹിമഹുള്ളയുടെ മുവത്ത എന്ന ഗ്രന്ഥം പൂർണ്ണമായി അദ്ദേഹം മനസ്സിലാക്കി. അദ്ദേഹത്തിന്റെ മാതാവ് അദ്ദേഹത്തിന്റെ മാതാവ് അദ്ദേഹത്തെ മദീനയിലേക്ക് കൊണ്ടുവന്ന് അക്കാലങ്ങളിലെ ദർസിൽ നിന്ന് അദ്ദേഹത്തെ പഠിപ്പിച്ചു. ഫാത്തിമ ബിൻ അബ്ദുള്ള അൽ അസദിയ എന്ന ഉമ്മയ എന്ന സഹോദരിയായിരുന്നു അദ്ദേഹത്തിന്റെ ഉമ്മ. അൽ ഉമ്മ, റിസാല തുടങ്ങിയ വലിയ ഗ്രന്ഥങ്ങൾ രചിച്ച വലിയ ഇമാം, മൂന്ന് മത നാല് മദ്ഹബിന്റെ ഇമാമുകളിൽ ഒരാളായി മാറിയ മഹാനായ ഇമാം ഷാഫിഈ യതീമായി വളർന്ന ആളായിരുന്നു. ഉമ്മയാണ് വളർത്തിയത് എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, കഠിനമായ വേദന കൊണ്ട് പുളയുമ്പോഴും മക്കളുടെ കാര്യത്തിൽ വേവലാതിപ്പെട്ടവരാണ് ഉമ്മമാരുണ്ടായിരുന്നത്. നമ്മുടെ ഉമ്മമാർ, നമ്മുടെ ഭാര്യമാർ അങ്ങനെയൊക്കെയാണോ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നാലാമത്തെ ആളെ ഞാൻ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. ഇമാം അഹ്ലുസുന്ന ഇമാം അഹ്മദ് ബിനു ഹംബൽ റഹിമഹുമുള്ളയാണ് നാലാമത്തെ യതീമായി ജനിച്ച് യതീമായി വളർന്ന് ഉമ്മ വളർത്തിയ പണ്ഡിതൻ. നാല് മദ്ഹബിന്റെ ഇമാമുകളിൽ അഹ്ലുസുന്നയുടെ ഇമാം എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. എഴുപത്തിയഞ്ചാമത്തെ വയസ്സിൽ മരിക്കുന്നതാണ് അദ്ദേഹം. മൂന്നാമത്തെ വയസ്സിലാണ് അദ്ദേഹത്തിന്റെ ഉപ്പ മരിക്കുന്നത്. സഫിയ ബിൻതു മൈമൂന എന്ന മഹദിയാണ് അദ്ദേഹത്തിന്റെ ഉമ്മ. സുബഹിന്റെ നേരത്ത് പള്ളിയിൽ നിന്ന് കരഞ്ഞ ഇമാം അഹ്മദ് ബിൻ ഹംബലിനോട് കൂടെയുള്ള ആളുകൾ ചോദിക്കുന്നുണ്ട്, അല്ലയോ ഇമാം അഹ്മദ് ബിൻ ഹംബൽ, നിങ്ങൾ എന്തിനാണ് കരയുന്നത് എന്ന്. അദ്ദേഹം പറയുന്നുണ്ട്, ബഫ്തയിലിട്ട് പള്ളിയിലേക്ക് ജമാഅത്തിന് എന്നെ കൊണ്ടുവന്നിരുന്ന എന്റെ ഉമ്മയെക്കുറിച്ച് ആലോചിച്ചിട്ടാണ് ഞാൻ കരയുന്നത് എന്ന്. ബഫ്തയിൽ പൊതിഞ്ഞ് മോനെ പള്ളിയിലേക്ക് കൊണ്ടുവന്ന് പത്താമത്തെ വയസ്സിൽ മോനെ ഹാഫിളാക്കി മാറ്റി. ആ കാലഘട്ടത്തിൽ ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയാണോ അല്ലേ എന്ന കാലഘട്ടത്തിൽ അതിശക്തമായി നിലനിന്ന് ഭരണാധികാരികളുടെ മുമ്പിൽ ചാട്ടവേറിന്റെ പ്രഹരങ്ങൾ ഏൽക്കേണ്ടി വന്ന ഇമാം അഹ്ലുസുന്ന ഇമാം അഹ്മദ് ബിൻ ഹംബലിന്റെ വളർച്ചയിൽ ഉമ്മയുടെ കൈകളുണ്ടായിരുന്നു എന്ന് കാണാൻ പറ്റും. മൂവായിരത്തിലധികം ഹദീസുകൾ ക്രോഡീകരിച്ചതാണ് അദ്ദേഹത്തിന്റെ മുസ്നദ് എന്ന് നമുക്ക് കാണാൻ പറ്റും. ലോകം മുഴുവൻ എതിർത്താലും ഉമ്മയുടെ കൈകളിൽ നമ്മൾ സുരക്ഷിതരായിരുന്ന ഒരു ഇന്നലകൾ ഉണ്ടായിരുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ മറന്നുപോവാൻ പാടില്ല സഹോദരങ്ങളെ. അഞ്ചാമതായി ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്ന ആളെയും എനിക്കും നിങ്ങൾക്കും അറിയാം. ഇമാം ബുഖാരി റഹിമഹുമുള്ളയാണ്. ഇമാം മുഹമ്മദ് ബിൻ ഇസ്മായിൽ ഇബ്രാഹിം അൽ ബുഖാരി എന്ന മഹാവലിയ പണ്ഡിതൻ. അദ്ദേഹത്തിന്റെ ജന്മന കാഴ്ചയില്ലായിരുന്നു. അന്ധനായി തുടങ്ങിയ ആ മനുഷ്യനെ ഉമ്മയുടെ പ്രാർത്ഥനകൾ കൊണ്ടാണ് കാഴ്ചകൾ തിരിച്ചു കിട്ടിയത് എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. യതീമായി വളർന്ന അദ്ദേഹത്തെ ഉമ്മയാണ് വളർത്തിയത് എന്ന് കാണാൻ പറ്റും. നീണ്ട സുദീർഘമായ പതിനാറ് വർഷങ്ങളുടെ പരിശ്രമത്തിൽ ആറു ലക്ഷത്തോളം ഹദീസുകളിൽ നിന്ന് ഏറ്റവും ആധികാരികമായ സ്വഹീഹുൽ ബുഖാരി ക്രോഡീകരിച്ച് ലോകത്തിന് മുമ്പിൽ മാതൃകയായിട്ടുണ്ടെങ്കിൽ തന്റെ സ്വപ്നങ്ങൾ വേണ്ടെന്ന് വെച്ച് നമ്മുടെ സ്വപ്നങ്ങൾക്ക് ചിറക് വെച്ചവരാണ്, ചിറക് നൽകിയവരാണ് ഉമ്മയെന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ആറാമതായി നമുക്കറിയാനുള്ളത് ഇമാം ഇബ്നുൽ ജൗസി റഹിമഹുമുള്ളയാണ്. ഇമാം ഇബ്നുൽ ജൗസി എന്ന പേരിൽ അറിയപ്പെട്ട ഇമാം ജമാലുദ്ദീൻ അബുൽ ഫറജ് ഇബ്നുൽ ജൗസി റഹിമഹുമുള്ള അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉമ്മയാണ് അദ്ദേഹത്തെ വളർത്തിയത് എന്ന് കാണാൻ പറ്റും. മൂന്നാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന്റെ ഉപ്പ മരണപ്പെട്ടിരിക്കുന്നു. അവരൊക്കെ ആധുനികരായ ആളുകളാണ്, ഇനി പൗരാണികരായ ആളുകളാണ്. നാല് മദ്ഹബിന്റെ ഇമാമുകളിൽ ഒരാളെ കൂടി ഞാൻ പരിചയപ്പെടുത്താം. അതിൽ ഒരാളല്ലാത്ത മൂന്ന് പേരും യതീമുകളായിരുന്നു. ഇമാം ഷാഫിനെ ഞാൻ പറഞ്ഞു, ഇമാം അഹ്മദ് ബിൻ ഹംബലിനെ ഞാൻ പറഞ്ഞു, മൂന്നാമത്തെ ആള് ഇമാം അബു അബ്ദില്ല മാലിക് ബിൻ അനസ് റളിയല്ലാഹു ആണ്. നാല് മദ്ഹബിന്റെ പ്രസിദ്ധരായ ഇമാമുകളിൽ മൂന്ന് പേരും യതീമുകളായിരുന്നു. ഉപ്പയില്ലാതെ ഉമ്മമാർ വളർത്തിയവരാണ്. ഞാൻ നിങ്ങളിങ്ങനെ ആലോചിക്കുന്നുണ്ടാവും പോലെ ഉപ്പയും ഉമ്മയും ഉണ്ടായിട്ടുണ്ടപ്പോ നമ്മളെ മക്കളെ കഥ എന്താണ് എന്നാണ് നമ്മൾ ആലോചിക്കുന്നുണ്ടാവുക. ഉപ്പയും ഉമ്മയും കൂടി വളർത്തിയിട്ടും മക്കളെ അവസ്ഥ എന്താണെന്ന് ചിന്തിക്കുന്നുണ്ടാകും. മൂന്നാ അദ്ദേഹത്തെ ഇമാം മാലിക് ബിൻ അനസ് ഹിജ്റ തൊണ്ണൂറ്റി മൂന്നിൽ ജനിച്ച് ഹിജ്റ നൂറ്റി എഴുപത്തി ഒമ്പതിൽ മദീനയിൽ തന്നെ ജനിച്ച് മദീനയിൽ തന്നെ മരണപ്പെട്ട അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ഉമ്മ ആലിയ ബിൻത് ശുറൈഖ് അൽ അസദിയയാണ് അദ്ദേഹത്തെ വളർത്തിയത് എന്ന് കാണാൻ പറ്റും. ഇമാമു ദാറുൽ ഹിജ്റ, മദീനയുടെ ഇമാം എന്നാണ് അറിയപ്പെടുന്നത്. ഇസ്ലാമിക ലോകത്തെ ആദ്യ ഹദീസ് ഗ്രന്ഥമുണ്ട് അൽ മുവത്ത. ആ മുവത്തയുടെ രചയിതാവാണ് ഇമാം മാലിക്. ആ മുവത്തയാണ് പത്താമത്തെ വയസ്സിൽ ആര് കാണാതെ പഠിച്ചു എന്ന് പറഞ്ഞത്? ഇമാം ഷാഫിഈ റഹിമഹുമുള്ള ചോദി കാണാതെ പഠിച്ചു എന്ന് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ അടുക്കലേക്ക്, ഇമാം മാലിക് ബിൻ അനസിന്റെ അടുക്കലേക്ക് ഒരാൾ ചോ ആറ് മാസം യാത്ര ചെയ്ത് കുറച്ച് സംശയങ്ങൾ ചോദിക്കാൻ വേണ്ടി വന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അറിയില്ലട്ടോ പറഞ്ഞു. അപ്പൊ അയാൾ പറഞ്ഞു, കുറെ ദൂരത്തു നിന്നാണ് വരുന്നതെന്ന്. ഇമാം മാലിക് അയാളോട് പറഞ്ഞു, നിങ്ങളെ ഇമാമ് ആളൊരു ഒന്നും അറിയാത്ത ആളാണെന്ന് പറഞ്ഞാൽ മതി എന്നാണ്. അത്രയും വിനയാന്വിതരായിരുന്നു അവരൊക്കെ എന്ന് കാണാൻ പറ്റും. അടുത്തത് എട്ടാമതായി ഒരാളെ കൂടി ഞാൻ പരിചയപ്പെടുത്താം. ഇമാം ഇബ്നു കസീർ റഹിമഹുമുള്ള കേൾക്കാത്തവരായി ആരും ഉണ്ടാവുകയില്ല ഈ പേരുകളൊന്നും. ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയുടെ ശിഷ്യന്മാരിലെ പ്രധാനിയായിരുന്നു ഇബ്നു കസീർ. ഇമാമുദ്ദീൻ ഇമാമുദ്ദീൻ ഇസ്മായിൽ ഇബ്നു ഉമർ ഇബ്നു കസീർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. തഫ്സീർ ഇബ്നു കസീർ എന്ന് പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഇലേക്ക് ഓടിയെത്തുന്ന ഒരു പ്രധാനിയാണ് അദ്ദേഹം. അങ്ങനെ ഒരുപാട് ആളുകൾ ഈ സൗദി അറേബ്യയുടെ ഗ്രാൻഡ് മുഫ്തിയായിരുന്ന ഷെയ്ഖ് അബ്ദുൽ അസീസ് ഇബ്നു ബാസ് തൊള്ളായിരത്തി പന്ത്രണ്ടുകളിലാണ് അദ്ദേഹത്തിന്റെ ജനനം. ഈ അടുത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതുകളിലാണ് അദ്ദേഹം മരിച്ചത്. മൂന്നാമത്തെ വയസ്സിൽ പിതാവ് മരിച്ച് കാഴ്ചശക്തി പൂർണ്ണമായി നഷ്ടപ്പെട്ട ഇബ്നു ബാസ് റഹിമഹുമുള്ളയെ ഉമ്മ ജുഫൈല ബിൻ അബ്ദുള്ളയാണ് വളർത്തിയത്. അദ്ദേഹം ലോകത്തിന്റെ നെറുകയിലേക്കെത്തി. മദീന ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറും ചാൻസലറുമായി, സൗദി അറേബ്യയുടെ ഗ്രാൻഡ് മുഫ്തിയായി, സൗദ് കുടുംബത്തിന് പുറത്തു നിന്ന് സൗദി അറേബ്യയുടെ ഗ്രാൻഡ് മുഫ്തിയായി അദ്ദേഹം മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ശേഷം സൗദി അറേബ്യയുടെ ഗ്രാൻഡ് മുഫ്തിയായ ആളാണ് പത്താമതായി ഞാൻ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ഈ അടുത്ത് ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ട ഷെയ്ഖ് അബ്ദുൽ അസീസ് ഇബ്നു അബ്ദുള്ള ആലു ഷെയ്ഖ്. എട്ടാമത്തെ വയസ്സിലാണ് ഉപ്പ മരിക്കുന്നത്. പത്താമത്തെ വയസ്സിൽ ഹാഫിളായി. ഇരുപതാമത്തെ വയസ്സിൽ കാഴ്ചകൾ മങ്ങി തുടങ്ങി. മകന്റെ ഇരു കണ്ണുകളായി ഉമ്മ മാറി. പള്ളിയിലേക്കും ദർസുകളിലേക്കും ആലു ശൈഖിനെ പള്ളിയിലേക്കും ദർസുകളിലേക്കും കൊണ്ടുപോയ ഉമ്മ, കാഴ്ചയില്ലാത്ത മനുഷ്യൻ ലോകത്തിന്റെ ഉൾക്കാഴ്ചയായപ്പോൾ തന്റെ കാഴ്ചകളെ മാറ്റിവെച്ചവളായിരുന്നു ഉമ്മ. അദ്ദേഹം സൗദി അറേബ്യയുടെ അല്ല അഹ്ലുസുന്നയുടെ ഗ്രാൻഡ് മുഫ്തിയായി മാറി. ഉമ്മയെ ചേർത്ത് പിടിച്ച് ഇരുപത്തിയാറോളം ഹജ്ജുകൾ ആ മനുഷ്യൻ ചെയ്തിട്ടുണ്ട്. ലോകത്തൊരാൾക്ക് ഒരു വർഷത്തിൽ ഒരു തവണ മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു സുന്നത്തുണ്ട്. നമിറ മസ്ജിദിലെ അറഫ ഖുത്ബയാണത്. ലോകത്തിന്റെ പ്രവാചകൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സഹാബത്തിനോട് ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിയ ഒരൊറ്റ വർഷത്തിൽ ഒരാൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്നത് തന്റെ ഉമ്മ വളർത്തിയ മനുഷ്യനില്ലേ, മുപ്പത്തിയഞ്ച് തവണ നമിറ മസ്ജിദിൽ അറഫയിലെ ഖുതുബ പറഞ്ഞിട്ടുണ്ട്. നോക്കൂ, അപ്പോൾ അദ്ദേഹം എത്ര ഹജ്ജുകൾ ചെയ്തിട്ടുണ്ടാകും. കണ്ണില്ലാത്തൊരു മനുഷ്യനെ തന്റെ കണ്ണായി മാറി ഉപ്പ മരിച്ചൊരു മനുഷ്യനെ ചേർത്ത് പിടിച്ച് ലോകത്തിലെ മഹാപണ്ഡിതന്മാരാക്കിയത് ഉമ്മമാരായിരുന്നു എന്ന് തിരിച്ചറിയാം. അതുകൊണ്ടാണ് മഹാനായ അബൂ സുഫിയ ഇമാം സുഫിയാൻ സൗരിയുടെ പ്രിയപ്പെട്ട മാതാവ് എന്നെ പറ്റി പറയാം. ഇന്നഹ ഉമ്മു സുഫിയാൻ സൗരി റഹിമഹുമുല്ലാ തൂഫിയ അബൂഹു വകാന സഗീറ സിന്നി. ചെറുപ്രായത്തിൽ ഉപ്പ മരിച്ച അദ്ദേഹത്തെ ഫനശാഹ യതീമൻ ലാ അബ ലഹു ഖാലത്ത് ലഹു ഉമ്മുഹു, ഉമ്മയില്ല ഉപ്പയില്ലാത്ത സുഫിയാൻ സൗരിയെ ചേർത്ത് പിടിച്ചുമ്മ പറയുന്നുണ്ട്, യാ ബുനയ്യ അത്ലുബുൽ ഇൽം വകഅവനക അക്ഫീക ബിമഅസലി. ഉമ്മന്റെ കുട്ടി പഠിച്ചോ, ഉമ്മ നൂല് തുന്നി ഉമ്മയുടെ കുട്ടിയെ പഠിപ്പിക്കാമെന്ന്. അവളങ്ങനെ അവൾ പുതപ്പുകൾ, കമ്പിളി പുതപ്പുകൾ തുന്നി തന്റെ മകനെ പഠിപ്പിച്ചു. ലോകത്തിന്റെ നെറുകയിൽ ഇമാമുമാരുടെ ഇമാമുമാരായി ഇമാമും സുഫിയാൻ സൗരി റഹിമഹുമുള്ള മാറിയിട്ടുണ്ടെങ്കിൽ ഉമ്മമാരുടെ ഒരു യാത്രയുണ്ടായിരുന്നു, ഉമ്മമാരുടെ ഒരു പ്രയത്നമുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മ മുൻഗാമികളിൽപ്പെട്ട താബിഈകളിൽപ്പെട്ട മുൻഗാമികളിൽപ്പെട്ട ഒരു ചരിത്രം ഇങ്ങനെ കാണാം. ഹിഫ്ള് പഠിക്കാൻ ഒരാൾക്ക് കിണഞ്ഞു ശ്രമിക്കുന്നു, പറ്റണില്ല. ഉസ്താദ് ചീത്തൊന്നും പറഞ്ഞില്ല. ഉസ്താദ് അയാളോട് ചോദിച്ചു, ഉമ്മ ഉണ്ടോന്നാ ചോദിച്ചത്. ഉമ്മയുണ്ട്, ഉമ്മയോട് പോയി പ്രാർത്ഥിക്കാൻ പറയൂ എന്നാണ്. ഉമ്മമാരെ, നമ്മുടെ മക്കളെ ചേർത്തു പിടിച്ചു പ്രാർത്ഥിക്കാൻ പറ്റണം. വഴികാട്ടികളാകണം നമ്മുടെ മക്കൾക്ക്. നമ്മുടെ മക്കൾക്ക് ദീനിന്റെ വിദ്യാഭ്യാസങ്ങൾ നൽകണം. നമ്മളൊരു സി ആർ ഉണ്ട് എന്ന് പറഞ്ഞാൽ പറഞ്ഞയക്കാൻ നമുക്ക് ഭയങ്കര തിരക്കാണ്, ഭയങ്കര പ്രശ്നമാണ് അല്ലേ? ഒരു ഖുർആൻ ക്ലാസ്സിന് വന്നിരിക്കാൻ നമുക്ക് തടസ്സാണ്. തടസ്സങ്ങളുടെ മാലപ്പടക്കങ്ങളാണ് നമ്മൾ പൊട്ടിക്ക. ഓനെ കിട്ടൂല, അവളെ കിട്ടൂല, അവളങ്ങനെ അവളിങ്ങനെ എന്നാണ് പറയാ. ഉമ്മമാര് വളർത്തി, ഉപ്പമാരില്ലാതെ വളർത്തിയ യതീമുകളായ പണ്ഡിതന്മാരെ ഞാൻ പറഞ്ഞെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആത്മാർത്ഥമായി ചിന്തിച്ചോളൂ. നമുക്ക് മക്കളുണ്ട്. എന്തേ നമ്മുടെ മക്കൾ അങ്ങനെയാകാത്തത്? എന്തേ നമുക്ക് മനസ്സറിഞ്ഞു പ്രാർത്ഥിക്കാൻ പറ്റാത്തത്? ഹറമിൽ തന്നെ ജീവിച്ചിരുന്ന മഹാനായ അതാ ഇബ്നു അബി റബാഹിനെയും ഇമാം അഹ്ലുസുന്ന അഹ്മദ് ബിൻ ഹംബലും ഇമാം ഷാഫിയും ഇമാം ഇബ്ൻ ഇമാം മാലിക് ബിൻ അനസും ഇബ്നു കസീറും അബ്ദുല്ലാഹി ഇബ്നു ബാസും ആലു ശൈഖും അങ്ങനെ തുടങ്ങിയ സുഫിയാൻ സൗരിയും ഒക്കെ ഐതാമുകളായി യതീമുകളായി വളർന്നെങ്കിൽ ഉപ്പയുണ്ടായിട്ട് ഉമ്മയുണ്ടായിട്ട് എന്തേ നമ്മുടെ മക്കൾ ഇങ്ങനെ? എന്തേ നമ്മുടെ മനസ്സുകളിൽ നിന്ന് ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ ഉയരാത്തത്? മനസ്സുകൾ അറിയുന്ന, ഇരുകരങ്ങൾ അറിയുന്ന റബ്ബിനോട്, മക്കളെ തന്ന റബ്ബിനോട് മക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ, തിന്മയുടെ ചതിക്കുഴികളിൽ നിന്ന് അവരെ കരകയറ്റണേ റബ്ബേ, തിന്മ തിന്മകളുടെ കാലത്താണ് ജീവിക്കുന്നത് എന്ന് പറയാനുള്ള മനസ്സ് ആത്മാർത്ഥമായി റബ്ബിനോട് പറയാൻ നമുക്ക് പറ്റിയിട്ടുണ്ടോ എന്ന് ചിന്തിക്കണം. പ്രിയപ്പെട്ട പുരുഷന്മാരെ, നിങ്ങളുടെ ഭാര്യമാരോട് ഇന്നത്തെ ഖുതുബ കഴിഞ്ഞ് നിങ്ങൾ പറയണം, നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥനയ്ക്കു സമയം മാറ്റിവെക്കണേ എന്ന്, മക്കളുടെ ദീനി വിദ്യാഭ്യാസത്തിന് ഒരൽപ്പം സമയം മാറ്റിവെക്കണേ എന്ന്. തിന്മകൾ വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന കാലമാണ്, ഫിത്നകൾ വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന കാലമാണ്. നന്മയിലാണെന്ന് വിചാരിക്കുന്നവർ പോലും തിന്മയുടെ പടുകുഴികളിലേക്ക് പോവുകയും തിന്മകളുടെ പടുകുഴികളിലേക്ക് ക്ഷണിക്കുന്നവരുമായി മാറുമ്പോൾ തിന്മകളിൽ നിന്നും ഫിത്നകളിൽ നിന്നും നമ്മുടെ മക്കളെ കാക്കേണ്ട ബാധ്യത നമുക്കുണ്ട് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ഒരുപാട് പേരുണ്ട്. സമയത്തിന്റെ പരിമിതിയിൽ നിന്ന് നമുക്കറിയുന്ന ചില ആളുകൾ മാത്രം പരിചയപ്പെടുത്തി എന്ന് മാത്രം. അല്ലാഹു തആല നമ്മുടെ മക്കളിൽ നമുക്ക് കൺകുളിർമ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വഅഖൂലു قولي هذا واستغفر الله لي ولكم واستغفروه إنه هو الغفور الرحيم. الحمد لله الحمد لله رب العالمين. اللهم صل وسلم وبارك على عبدك ورسولك نبينا محمد وعلى آله وصحبه أجمعين وبعد. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി റബ്ബിനെ സൂക്ഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാട് വ്യാപകമായി രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിനെ അടിസ്ഥാനമാക്കി എസ് ഐ ആർ എന്ന ഒരു പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ അതിൻ്റെ ഫോമുകളൊക്കെ ബൂത്ത് ലെവൽ ഓഫീസർമാർ, ബി എൽ ഒ എന്ന് പറയും, അവർ നമ്മുടെ വീടുകളിൽ എത്തിച്ചിട്ടുണ്ടാകും. ചിലരൊക്കെ കുടുംബസമേതം ഇവിടെയായിരിക്കും, കോളിംഗ് ബെല്ലടിച്ച് തിരിച്ചു പോയിട്ടുണ്ടാകും. അയൽവാസികൾ പറഞ്ഞിട്ടുണ്ടാകും അവരിവിടെ അല്ല, അവർ ബാംഗ്ലൂരാണെന്ന് പറഞ്ഞിട്ടുണ്ടാകും. ചില ആളുകൾ ഒരു ക്രമീകരണവും ചെയ്തു വച്ചിട്ടുണ്ടാവില്ല. ഇപ്പോൾ അതിൻ്റെ സമയമാണ്, ഈ സമയം നടക്കുന്നുണ്ട്. നിങ്ങളുടെ നാട്ടിലുള്ള ആളുകളെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കണ്ടെത്താൻ പറ്റും, അവരെ ബന്ധപ്പെടാൻ പറ്റും. ഒരുപക്ഷെ അതൊരു പൗരത്വത്തിൻ്റെ രേഖയായി പരിഗണിക്കപ്പെടാനുള്ള ഉൾക്കളികളാണോ എന്ന് പോലും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നയങ്ങളും നിലപാടുകളുമൊക്കെ പറയുമ്പോൾ ഒരുപക്ഷെ അത് സുതാര്യതയായി പറയുമെങ്കിലും അതിനപ്പുറത്ത് എന്താണ് ഒളിഞ്ഞു കിടക്കുന്നത് എന്നറിയാത്തതുകൊണ്ട് നമ്മളൊരല്പം ഗൗരവത്തോടു കൂടി തന്നെ അതിനെ കാണണമെന്ന് പ്രത്യേകം ശ്ര- ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തആല നമ്മുടെ നാട്ടിൽ സ്വസ്ഥതയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിലെ രോഗികൾ, പ്രത്യേകിച്ച് നമ്മോട് പ്രാർത്ഥന കൊണ്ട് വസീയത്ത് ചെയ്തവർ, അള്ളാഹു എല്ലാവർക്കും ഖൈറും എളുപ്പവും നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾ അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ. നമ്മുടെ മക്കൾ അള്ളാഹു അവരിൽ നമുക്ക് കൺകുളിർമ പ്രദാനം ചെയ്യുമാറാവട്ടെ. ഏതു സമയത്തും ദീനിൽ അടിയുറച്ചു നിൽക്കാനും മരണം വരെ ദീനിൽ ഇസ്തിഖാമത്തോടുകൂടി നിലനിന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹു ചൊല്ലി മരിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. توفنا مسلمين والحقنا بالصالحين. اللهم يا مقلب القلوب ثبت قلوبنا على دينك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله أقيموا الصلاة.